ദേവികുളം താലൂക്കിൽ ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത മൂലം ബുദ്ധിമുട്ടിലായി ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾ. സാക്ഷികളെയും കൊണ്ട് അധിക പണം മുടക്കി അപേക്ഷകൾ സമർപ്പിച്ചാലും നടപടിയില്ലെന്നാണ് പരാതി. സർക്കാർ വിഷയത്തിൽ നടപടി സ്വീകരിക്കാത്ത പക്ഷം ദേവികുളം താലൂക്ക് ഓഫീസിലേക്ക് മുതുവാൻ സമുദായ സംഘടനയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണെന്ന് പട്ടികവർഗ സംഘടനാ നേതാക്കൾ വ്യക്തമാക്കി.
ദേവികുളം താലൂക്കിൽ മുതുവാൻ സമുദായത്തിൽപ്പെട്ടവർക്കും മറ്റ് ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്കും ജാതി സർട്ടിഫിക്കറ്റ് ലഭ്യമാകാത്തത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി മുതുവാൻ ആദിവാസി സമുദായ സംഘം സംസ്ഥാന പ്രസിഡന്റ് പാൽരാജം ആരോപിച്ചു. സാക്ഷികളെ കൊണ്ടുവന്നാൽ പോലും സാക്ഷികൾ ബന്ധുക്കളാണെന്നും വാദം നിരത്തി സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്ന നിലപാടാണെന്ന് പാൽരാജ് ആരോപിച്ചു. മന്നാങ്കണ്ടം വില്ലേജ് ഓഫീസിൽ നിന്നും വലിയ ബുദ്ധിമുട്ടുണ്ടായതായും പാൽരാജ് പറഞ്ഞു.
നമ്മുടെ ജാതി സർട്ടിഫിക്കറ്റ് ഞങ്ങൾ മുതുവാൻ സമുദായത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ദേവികുളം താലൂക്കിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ ജാതി സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു 1000 രൂപയുടെ കേസിന് വനാന്തരങ്ങളിൽ ഉള്ളിൽ താമസിക്കുന്ന ആദിവാസികൾ, മുതുവാൻ സമുദായത്തിലായാലും മറ്റ് ആദിവാസികൾപ്പെട്ടവരായാലും ഒരാളെ രണ്ടുപേരെ സാക്ഷിക്ക് കൊണ്ടുവരണമെങ്കിൽ 1000 രൂപയുടെ കേസിന് 5000 രൂപ വരെ മുടക്കി ചെന്നിട്ട് പോലും ഞങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല. ഏറ്റവും ബുദ്ധിമുട്ട് നമ്മുടെ മന്നാങ്കണ്ടം വില്ലേജിലാണ്. മന്നാങ്കണ്ടം വില്ലേജ് ഓഫീസിലേക്ക് നമുക്ക് രണ്ട് സാക്ഷികളെ കൊണ്ടുപോയാലും അവർ പറയുന്നത് വന്നിട്ട് ഇത് സ്വന്തക്കാരാ എന്ന്. 1000 രൂപയുടെ കേസിനായി 5000 രൂപ മുടക്കുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അത് ഏറ്റവും നമുക്ക് ഇത് എത്രയും പെട്ടെന്ന് ഗവൺമെൻറ്റിൽ നിന്നും മറ്റും ഇത് തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ദേവികുളം താലൂക്ക് ഓഫീസിലേക്ക് ഞങ്ങൾ മുതുവാൻ സമുദായ സംഘടന ഒരു സമര പരിപാടിയിലേക്ക് നീങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്.
ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതുമൂലം വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും മറ്റ് അപേക്ഷകൾ തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് തങ്ങൾ എന്തു ചെയ്യുമെന്നറിയില്ലെന്നും സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്നും പാൽരാജ് ആവശ്യപ്പെട്ടു. ജാതി സർട്ടിഫിക്കറ്റ് എത്രയും വേഗം തങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാത്ത പക്ഷം ദേവികുളം താലൂക്ക് ഓഫീസിലേക്ക് മുതുവാൻ സമുദായ സംഘടനയുടെ നേതൃത്വത്തിൽ സമരപരിപാടികൾ സംഘടിപ്പിക്കുവാൻ ഒരുങ്ങുകയാണെന്നും പാൽരാജ് പറഞ്ഞു. News bureau, Adimaly.